കോഴിക്കോട് താമരശ്ശേരി ചുരത്തിൽ വലിയ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നു. വ്യൂ പോയിന്റിന് സമീപം മലയ്ക്ക് മുകളിൽ നിന്നും പാറയും മണ്ണും ഇടിഞ്ഞു വീഴുകയായിരുന്നു. ചുരത്തിൽ വലിയ ഗതാഗത കുരുക്ക് രൂപപ്പെട്ടിട്ടുണ്ട്. ഫയർഫോഴ്സും സന്നദ്ധ പ്രവർത്തകരും സ്ഥലത്തെത്തി മണ്ണ് നീക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് താമരശ്ശേരി ചുരത്തിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. സുർജിത്ത്, എന്താണ് സാഹചര്യം? വലിയ മണ്ണിടിച്ചിലാണ് ഉണ്ടായത്. വാഹനങ്ങളുടെ നീണ്ട നിരയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഗതാഗത കുരുക്ക് എത്രത്തോളം, അത് പരിഹരിക്കാനുള്ള ശ്രമം ഏത് ഘട്ടത്തിൽ? സുർജിത്ത്.
റീജിത്ത്, വലിയ രീതിയിലുള്ള ഒരു മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈ ഇവിടുത്തെ മരങ്ങളടക്കം മാറ്റുന്നതാണ് സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാർ.
ഇവിടുത്തെ മരങ്ങളടക്കം മാറ്റുന്നതാണ് സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും എല്ലാം ചേർന്ന് മരങ്ങളടക്കം മാറ്റുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. രണ്ട് ജെ സി ബികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ജെ സി ബികൾ ഇപ്പോൾ പാറയും മണ്ണും നീക്കുന്ന തരത്തിലുള്ള ഒരു ശ്രമമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിൽ വലിയ തോതിലുള്ള ഒരു മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് മഴയുണ്ടായിരുന്നത്? എന്തായിരുന്നു സ്ഥിതി? എന്താണ് സംഭവം?
ഇന്ന് സാധാരണ പോലെ ഒരു മഴ ഉണ്ടായിട്ടില്ല. പക്ഷെ രണ്ട് മഴ നന്നായിട്ട് ഒരുവിധം പെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് വന്നിരിക്കുന്ന ഏറ്റവും മുകളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഈ താഴത്തല്ല പൊട്ടിയിരിക്കുന്നത്, മുകളിലാണ്. പക്ഷെ ഇനിയും വരാൻ ഒരു പക്ഷേ ചാൻസ് ഉണ്ട്. കാരണം ഇത് വലിയ വലിയ പാറകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് എത്രത്തോളം ഇപ്പൊ ഈ കഴിയുന്നതും ഈ വൺ ജെ സി ബിക്ക് എടുക്കാൻ പറ്റുന്ന മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതുപോലെ കംപ്രസർ മറ്റ് സൗകര്യങ്ങൾ കൊണ്ടുവന്നതിന് ശേഷം ഇത് പൊട്ടിച്ചെടുക്കാനേ പറ്റും. ആ കാണുന്ന പാറയൊക്കെ വലിയ പാറയാണ്. അപ്പോൾ ഇപ്പൊ തൽക്കാലം വണ്ടിക്ക് പോകാനുള്ള ഒരു രീതിയിൽ സൗകര്യമാണ് ഒരുക്കുന്നത്. ഇപ്പം ഉദ്യോഗസ്ഥർ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി ഇനി നേരെ വെളുത്തിട്ടാണോ ഇനി ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ബാക്കി കാര്യങ്ങൾ.